എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ നമുക്ക് പല സന്ദർഭങ്ങൾ ദൈവം തരും. അതിൽ മനോഹരമായ സന്ദർഭമാണിത്. കാരണം തമ്പി പറഞ്ഞ പോലെ തമ്പിയുടെ വാക്കുകൾ കടമെടുത്ത് അദ്ദേഹത്തിൻ്റെ വഴികാട്ടിയും എല്ലാം എല്ലാമായ എൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു മികച്ച കലാരൂപം പ്രദർശിപ്പിക്കുവാൻ തമ്പിക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയ നേട്ടമാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. തമ്പി പറഞ്ഞ അക്ഷരം പ്രതി ശരിയാണ്. കാരണം തമ്പി എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. തമ്പി എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയുമ്പോൾ തമ്പി ഓർക്കും, ഏപ്രിൽ 18 എന്ന ചിത്രത്തിൻ്റെ ഡബ്ബിങ് നടക്കുക. അന്ന് ഞാൻ അന്ന് ഇന്നും വളരെ എക്കണോമിക്കലായ ഡയറക്ടറാണ്. അപ്പോൾ എനിക്ക് നാഗരികം അങ്ങനെയൊന്നുമില്ല, എല്ലാം ടേപ്പ് റെക്കോർഡറിലാണ് നമ്മൾ പറയുന്ന സംസാരമെല്ലാം ടേപ്പ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി വൈകിയാണ് ഡബ്ബിങ്. അപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട് നമുക്ക് ആ സമയത്ത്. അപ്പോൾ ഒരു ലൂപ്പ് വന്ന് കയറി കൊരുത്തു. ചില സമയങ്ങളിൽ പലപ്പോഴും അത് സംഭവിക്കും. അപ്പോൾ ആ ഒരു ഡയലോഗ് എനിക്ക് ഞാൻ പറയുന്നത് സിങ്ക് ആവുന്നില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു സ്വാഭാവികമായിട്ട്. അപ്പം തമ്പിയാണ് എൻ്റെ ഇമീഡിയറ്റ് അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത്. ഞാൻ തമ്പി അത് ശരിയല്ലോ ഡയലോഗ്. ഇല്ല സാർ, അത് അങ്ങനെയാണ്. അങ്ങനെ ഞാനും തമ്പിയും തമ്മിലൊരു സ്നേഹപരമായ ഒരു വാഗ്വാദം വരുന്നു. തമ്പി ഈ സ്റ്റിക്കിംഗ് ടു his guns. പുള്ളി പറഞ്ഞത് അതല്ല. ഉടനെ തമ്പി പോയി പെട്ടി തുറന്നു വെച്ചാൽ ടേപ്പ് റെക്കോർഡർ എടുത്തുകൊണ്ട് വന്നു. ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്നത് ഓൺ ചെയ്തപ്പോൾ കറക്റ്റ് തമ്പി പറഞ്ഞത് ശരിയാണ്. അപ്പം ഞാൻ അന്ന് മുതൽ ആ തമ്പി പറയുന്ന കാര്യങ്ങളിൽ നിഷ്കർഷയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒരുപാട് ദൂരം പോകേണ്ട ആവശ്യമില്ല. പിന്നെ എത്രയോ പടങ്ങൾ തമ്പി വർക്ക് ചെയ്തു. തമ്പി ഡയറക്ടറായത് തന്നെ തമ്പി ആദ്യം ഒരു ഡേറ്റ് എന്നെ വാങ്ങിച്ചു, സാറിനെ വെച്ചൊരു പടം ചെയ്യണം. അപ്പം എനിക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെയുള്ള സമയമാണ്. അപ്പം ഞാൻ തീർച്ചയായും ചെയ്യുന്നത് തമ്പി പോയി ആ ഡേറ്റ് വാങ്ങിച്ചിട്ട് പോയിട്ട് പിന്നെ തമ്പി അവതരിക്കുമ്പോൾ പറയുന്നില്ല സാർ, പടം ആ പ്രൊഡ്യൂസർ അങ്ങ് അതിലേക്ക് തമ്പി ചെയ്ത് എന്നെ കൊണ്ട് പേര് പിടിപ്പിച്ചു, പത്രത്തിൽ വാർത്തയും വന്നു. അപ്പം ഞാൻ തമ്പി അത് നടക്കാതെ പോകുന്നത് ശരിയല്ല, അത് നല്ല തുടക്കമല്ല, എന്ത് വന്നാലും നമുക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിലർ കണ്ടിട്ട്?
സ്വാമി ശരണമയ്യപ്പ മൂവി ഇപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ ട്രെയിലർ കണ്ടതിന് ശേഷമുള്ള റെസ്പോൺസ് ആട്ടോ. ട്രെയിലർ അതിന് സൗണ്ട് എഫക്ട്സ് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഭയങ്കര എടുത്തിട്ട് വിറപ്പിക്കും ആൾക്കാരെ. ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പം പറയും AI സിനിമയിലെ കാർട്ടൂണൊക്കെ ആയിരിക്കും ജസ്റ്റ്, പിന്നെ അവർ ഭയങ്കര ഇങ്ങനെ ഒരു തള്ളിടും. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് ചിലപ്പം ആ ഒരു അയ്യപ്പന്റെ ആ ഒരു ലുക്കും ആ ഒരു ആ എല്ലാ ആ ഒരു കംപ്ലീറ്റ് ആ ഒരു പാക്കേജ് കുട്ടികൾക്ക് കണ്ട് ഇഷ്ടപ്പെടാനുള്ള എല്ലാ സാധനവും. പിന്നെ രണ്ട് പറഞ്ഞ വെച്ചാൽ AI സിനിമയാണെങ്കിലും AI കണ്ടിട്ട് എനിക്ക് AI ആണെന്ന് തോന്നില്ല, മേ ബി ഒരു കാർട്ടൂൺ. പക്ഷെങ്കിൽ ഒരു ആൾക്കാരൊക്കെ നല്ല കംപ്ലീറ്റ്ലി ഒറിജിനാലിറ്റി ഉള്ള ആൾക്കാർ, നല്ല റിയാലിറ്റി ഉണ്ട്. ആൾക്കാരുടെ മുഖം, എക്സ്പ്രഷൻ, ഭാവം, പിന്നെ ഗ്രാഫിക്, ടെക്സ്ചർ, ചുറ്റുപാട്, ആൾക്കാർ, ആ കംപ്ലീറ്റ് സറൗണ്ടിങ് എല്ലാം ഈ പറഞ്ഞ നല്ല റിയാലിറ്റി, അങ്ങനെ കംപ്ലീറ്റ് ഹൈപ്പർ റിയാലിറ്റി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സംഗതി അത്. പിന്നെ എന്താ പറയാ, പിന്നെ നിങ്ങൾ പിന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ മൂവി അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് കാണുന്ന കാര്യം ഉറപ്പാണ്. കാരണം എല്ലാവരും ഇതൊരു അയ്യപ്പൻ മൂവി അല്ലെങ്കിൽ ഹിന്ദു അല്ലെങ്കിൽ റിലീജിയസ് അങ്ങനെയായിട്ട് പറഞ്ഞ് തള്ളൊന്നും പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ അത് പക്ഷേ എനിക്ക് അങ്ങനെ തോന്നില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ അമ്പലത്തിലായാലും എല്ലാവരും അവിടെ ഇവിടെ എല്ലാവരും വിസിറ്റ് ചെയ്യണം. പക്ഷേ ഇത് അങ്ങനെ തന്നെ ഒരു സംഭവമാണ്. ഇത് റിലീജിയസ് ആണ്, ബട്ട് സ്റ്റിൽ ഒരു സ്റ്റോറി ഉണ്ട്, ഒരു കംപ്ലീറ്റ് ഒരു നല്ലൊരു സംഗതിയാണ്, കണ്ടിരിക്കാൻ പറ്റിയൊരു സംഭവം. ട്രെയിലർ ഇപ്പൊ തന്നെ ചിലപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുണ്ട്, അപ്പൊ അത് കണ്ടോ തന്നെ സംഗതി. യെസ്, അപ്പൊ അതൊക്കെയാണ്, കണ്ടു നോക്കൂ. Thank you.
Reels കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
പറയട്ടെ, ഞാൻ
ആ, പറഞ്ഞോ.
വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. എൻ്റെ സുഹൃത്ത് റഷീദ് മണി നിർമ്മിച്ച്, എൻ്റെ അഭിമാനപൂർവ്വം പറയാം, എൻ്റെ ശിഷ്യൻ വിജി തമ്പി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടിറങ്ങിയ ഉടനെയുള്ള എൻ്റെ ഇമ്പ്രഷനാണ് പറയുന്നത്. ഒറ്റ വാക്കിന് എനിക്ക് പറയാൻ തോന്നിയത്, it is a real visual treat, number one. Number two, അതിൻ്റെ ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറയുന്നത് അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹമാണ് അതിലുണ്ടാകേണ്ടത്. അതുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എങ്ങനെയാണ് അയ്യപ്പൻ എന്നറിയാനുള്ളൊരു വാസന നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് ശബരിമല തന്നെ ഇത്ര ഗംഭീരമായിട്ട് അത് അവരോട് ബുദ്ധിപൂർവ്വം തന്നെ തമ്പി അയ്യപ്പനെ മുറുകെ പിടിച്ചത് ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഇത് വെച്ചാൽ ഇതേ സാങ്കേതികത്വം വെച്ച് മറ്റു പലതും ചെയ്യാറുണ്ട്. പിന്നീട് അതിൻ്റെ വിഷ്വൽ അപ്പീൽ നോക്കുമ്പോൾ തന്നെ there is a story telling effect in the total കോൺസെപ്റ്റിനകത്ത് കഥ പറച്ചിലുണ്ട്. ആ കഥ പറച്ചിൽ നമുക്കെന്ന് വെച്ചാൽ ഞാനൊരു കുടുംബ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾക്കും കുടുംബത്തിലെ കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ of course depends on how it is going to turn out. But മൊത്തത്തിൽ ആ ശ്രമം മാറിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഓരോ മുഖങ്ങൾ കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള തമ്പിയുടെ ശ്രമത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി പുതിയ സൂപ്പർ താരത്തിൻ്റെ പുറകെ പോയി ഡേറ്റിന് വേണ്ടി കിടന്ന ജീവിതം കളയാതെ ഇത്തരത്തിലുള്ള സാഹസം ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ നമുക്കൊരു അന്തസ്സ് സന്തോഷം നമുക്ക് നമ്മുടെ രീതിയിലുണ്ടാകും. അങ്ങനെ ചെയ്താൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന് അംഗീകരിക്കും, ബാക്കി ചെയ്യും. All my best wishes.